Hello guys, what's up people, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നിങ്ങളൊരു വീട്ടമ്മയോ കുടുംബശ്രീ അംഗമോ അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻറ്റോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വരുമാനത്തിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വരുമാനം നേടാൻ ആഗ്രഹിക്കുന്നതാണ്. നിങ്ങളൊരു ആയിരത്തഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ഒരു മൂവായിരം രൂപ മുടക്കിയാൽ നിങ്ങൾക്കൊരു കിടുക്കാച്ചി ബിസിനസ് ചെയ്യാം. അതിന് മുന്നേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാണ്. കഴിഞ്ഞ തവണ ഞാൻ നൂറ് രൂപയുടെ ബാഗ് ആണ് സെയിൽ ചെയ്തത്. അത് നിങ്ങൾക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് മറിക്കാൻ ഒരുപാട് പേര് വാങ്ങി. അപ്പോൾ ഈ തവണ നമുക്ക് നൂറ് രൂപയുടെ ബാഗ് കിട്ടിയില്ല. ഇതാണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന നൂറ് രൂപയുടെ ബാഗ്. ഈ ബാഗ് ഇതാണ് നൂറ് രൂപയുടെ മീഡിയം ലെവലിൽ ബാഗാണ്. ഇത്തവണ നമുക്ക് വന്നിരിക്കുന്ന ബാഗ് എന്ന് പറയുമ്പോൾ ഈ സൈസ് ബാഗാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലാർജ് സൈസായിട്ടുള്ള ബാഗാണ്. ഇത് കണ്ടോ, അതും ഇതും കൂടെ ഞാൻ വെച്ച് കാണിക്കാം. ഇത് കണ്ടോ, ഇത് വലുതും ഇത് ചെറുതുമാണ്. ഈ തവണ വന്നിരിക്കുന്നതെല്ലാം വലിയ ബാഗാണ്. അപ്പോൾ ഇതിൻ്റെ വില എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളൊരു ആയിരത്തഞ്ഞൂറ് രൂപ മുടക്കിയാൽ പത്ത് ബാഗ് നിങ്ങൾക്ക് അയച്ചു തരാം. നല്ല അടിപൊളി ബാഗാണ്. ഇതാണ് ആ ബാഗ്. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തുള്ള പേപ്പറെല്ലാം ഞാൻ എടുത്തതാണ്. ഇത് കണ്ടോ, അടിപൊളി ബാഗാണ്. കണ്ടോ, ഇതൊരുപാട് മോഡലുണ്ട് നമ്മുടെ കയ്യിൽ, പല കളറിലുണ്ട്. ഇപ്പം കൊണ്ടുവന്നേ ഉള്ളത്. നിങ്ങൾക്ക് ഇതൊരു ആയിരത്തഞ്ഞൂറ് രൂപ മുടക്കിയാൽ നിങ്ങൾക്കത് പത്തെണ്ണം ഞാൻ അയച്ചു തരാം. നിങ്ങൾക്കിതൊരു ഇരുന്നൂറ്റമ്പത് രൂപ അല്ലെങ്കിൽ മുന്നൂറ് രൂപയ്ക്ക് സുഖമായിട്ട് വിൽക്കാൻ പറ്റും. ഒരെണ്ണത്തിന് നൂറ്റമ്പത് രൂപയാണ്. പാക്കിംഗ് ചാർജ് ഇല്ല, ജി എസ് ടി ഇല്ല, നിങ്ങൾക്കൊന്നും അടയ്ക്കണ്ട. നിങ്ങളൊരു മൂവായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്കതൊരു ഇരുപതെണ്ണം എടുത്ത് സുന്ദരമായിട്ടൊരു ബിസിനസ് ചെയ്യുക. ഡെയിലി നിങ്ങൾക്കൊരു അയ്യായിരം രൂപയെങ്കിലും സമ്പാദിക്കാൻ പറ്റും. അപ്പം നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെയും പൈസ ഒന്നുമില്ല. ഒരു ആയിരത്തഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങളൊരു പത്തെണ്ണം എടുത്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്കിതൊരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് സുഖമായിട്ട് വിൽക്കാം. ഇത് കണ്ടോ, കണ്ടോ, ഒരുപാട് മോഡലുണ്ട് നമ്മുടെ കയ്യിൽ. ഇത് കണ്ടോ, അത്യാവശ്യം വലിയ ബാഗാണത്, ലാർജ് സൈസ് ബാഗ്. കഴിഞ്ഞ തവണത്തെ മീഡിയം സൈസാണ്, ഇവിടെ വന്നിരിക്കുന്നതെല്ലാം ലാർജ് സൈസാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് തരുന്നത് വെറും നൂറ്റമ്പത് രൂപയ്ക്കാണ്. പത്തെണ്ണം എടുത്ത് ഞാനിത് അല്ലാതെ വിൽക്കുന്ന ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ്. നിങ്ങൾക്ക് ഇതൊരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സുന്ദരമായിട്ട് വിൽക്കാൻ പറ്റും. നമ്മളീ ഉത്സവപ്പറമ്പിലും പള്ളി പെരുന്നാളിലൊക്കെ നിങ്ങൾ നോക്കൂ, ഇത്ര ഒരു ബാഗ് കിട്ടണമെങ്കിൽ ഒരു മുന്നൂറ് രൂപയെങ്കിലും നിങ്ങൾ മുടക്കണം. ഇത് പത്തെണ്ണം എടുത്താലാണ് ഞാൻ നിങ്ങൾക്ക് നൂറ്റമ്പത് രൂപയ്ക്ക് തരിക.
ഇതിൻ്റെ പച്ച ഉണ്ട്, ഇത് കണ്ടോ? ഇതുപോലെ കെട്ടായിട്ട് നമ്മുടെ കയ്യിലൊരു ഇരുന്നൂറോളം എണ്ണം സ്റ്റോക്ക് ഇരിപ്പുണ്ട്. നിങ്ങൾ ചെയ്യുക, ഈ വീഡിയോ കണ്ടിട്ട് ഇതിലെ നമ്പറിൽ എനിക്ക് ഹായ് ഇടുക. ഞാനിതിലെ ഫോട്ടോസ് എല്ലാം എല്ലാത്തിൻ്റെ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ട് എല്ലാ മോഡലിൻ്റെ ഫോട്ടോസ് ഉണ്ട്. നിങ്ങൾ എന്നിട്ട് അത് ഞാൻ വാട്സപ്പിൽ തരാം. നിങ്ങൾക്കത് ഏതാണോ വേണ്ടത് ഞാൻ അയച്ചു തരാം. കോട്ടയത്തൊക്കെ ആണെങ്കിൽ ഞങ്ങൾ എത്തിച്ചു തരാം. ഒരു മൂവായിരം രൂപയ്ക്കൊക്കെ നിങ്ങൾ എടുക്കുവാണെങ്കിൽ ഒരു നൂറ് രൂപ നൂറ്റമ്പത് തന്നാൽ ഞാൻ നിങ്ങൾക്ക് എറണാകുളത്ത് കൊണ്ട് തരാം. നിങ്ങൾക്ക് സുഖമായിട്ട് വരാം. പിന്നെ ദൂരെയുള്ളവർക്കൊക്കെ കൊറിയറായിട്ട് അയച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഡ്രൈവർമാരുണ്ടെങ്കിൽ K S R T C വഴി അങ്ങനെയും കൊടുത്തു വിടാൻ പറ്റും. അതാകുമ്പോൾ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇതാക്കാം. പിന്നെ ഞാനിതിൻ്റെ എല്ലാം ഇതുണ്ടോ, ഇതിൻ്റെ എല്ലാം അകത്തെ കടലാസ് എടുത്ത് വെച്ചിരിക്കുകയാണ്. കടലാസ് എടുക്കുകയാണെങ്കിൽ നല്ല ഇച്ചിരി വീർത്തിരിക്കും. അപ്പം നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റത്തില്ല, അയച്ചു തരുമ്പോൾ കൊറിയർ ചാർജ് കൂടും. അപ്പോൾ അതുകൊണ്ട് ഞാനിതെല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് അയച്ചു തരാൻ കനം കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്നത്. ഒരുപാട് മോഡലുണ്ട്, ഒരുപാട് കളറുണ്ട്. കണ്ടോ, ഇതെല്ലാം ഇഷ്ടം പോലെ മോഡലിൻ്റെയാണ്. ഇതെല്ലാം പാക്ക് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒന്ന് കാണിച്ചിട്ടെല്ലാം ചെയ്യണതേ ഉള്ളൂ. വെറും ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മുടക്കി നിങ്ങൾക്ക് പത്തെണ്ണം. അപ്പോൾ ഒരെണ്ണം ഞാൻ നൂറ്റമ്പത് രൂപ വെച്ചാണ് ഈടാക്കുന്നത്. നിങ്ങൾക്കത് ഒരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് സുഖമായിട്ട് മറിച്ച് വിൽക്കാൻ പറ്റും. നല്ലൊരു ബിസിനസ്സാണ്. ലേഡീസ് ബാഗ് ആകുമ്പോൾ എല്ലാവരും എടുക്കുന്നതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, കഴിഞ്ഞ തവണ പുറം നൂറ് രൂപയുടെ ബാഗായിരുന്നു, അപ്പം ഈ തവണ എന്താണ്? നിങ്ങൾ ഇത് കണ്ടോ, ഇതാണ് ആ നൂറ് രൂപയുടെ ബാഗ്. ഇത് വീട്ടിലെ അമ്മ എടുത്തു വെച്ചാണ്. ഇത് മീഡിയം ലെവലിലാണ്. ഇത് നമുക്ക് ലാർജ് ലെവലാണ്. നോക്കുമ്പം തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതൊന്നും തമ്മിലുള്ള വ്യത്യാസം. കണ്ടോ, നല്ല അടിപൊളി ബാഗാണിത്. നിങ്ങൾക്ക് സുഖമായിട്ട് നല്ല രീതിയിൽ കച്ചവടം ചെയ്യാൻ പറ്റും. ആദ്യം നിങ്ങൾ ഒരുപാട് പൈസയൊന്നും മുടക്കണ്ട. നിങ്ങളൊരു പത്ത് പീസ് എടുക്കുക, ഒരു ആയിരത്തഞ്ഞൂറ് രൂപ മുടക്കി നിങ്ങൾക്കൊരു പത്ത് പീസ് എടുത്തിട്ട് നിങ്ങൾ അത് ബിസിനസ് പോകുന്ന അനുസരിച്ച് നിങ്ങൾ ഇത് ചെയ്താൽ മതി. നിങ്ങൾക്കത് ഇരുന്നൂറ്റമ്പതിനോ മുന്നൂറിനോ ഇരുന്നൂറിനോ നിങ്ങളുടെ ഇഷ്ടത്തിന് എത്രയാണോ നിങ്ങൾ ആ റേറ്റ് വിൽക്കാം. സത്യസന്ധമായി പറയുകയാണ്, എൻ്റെ ലാഭം ഇതിൽ ഇരുപത്തഞ്ച് രൂപയാണ്. അതിന് courier charge, packing charge, G S T ഇതെല്ലാം അടക്കിയാണ് ഞാനിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഓട്ടോക്കൂലി, ഓട്ടോക്കൂലി വരെ നല്ല എമൗണ്ടാണ്. പിന്നെ ഒരു കാര്യം നിങ്ങളോട് പറയുന്നുണ്ട്, പല ആളുകളും ഗുഡായിപ്പായിട്ട് വരുന്നുണ്ട്. വേറൊന്നുമല്ല, സാധനം എടുക്കാനാണെന്നും പറഞ്ഞ് വന്നിട്ട് എടുത്തോണ്ട് പോവുക, എന്നിട്ട് നമുക്ക് പൈസ തരാതിരിക്കുക. അല്ലെങ്കിൽ അതുകൊണ്ട് ഈ തവണ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ പറയുക, നിങ്ങൾ എമൗണ്ട് ഇട്ട് തരിക, നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. ഒരുപാട് പറ്റിയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
പിന്നെ നമ്മൾ വിളിച്ചെടുക്കത്തില്ല, സാമ്പിളാ വീട്ടിൽ പോയി വൈഫിനോട് ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് എടുത്തോണ്ട് പോകും. പിന്നെ നമുക്ക് അവരുമായിട്ട് അവർ പിന്നെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു വെളിയില്ല, ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഉടായ്പുകാരും ദൈവത്തെ ഓർത്ത് ഇതൊരു ചെറിയൊരു ബിസിനസ്സാണ്. നിങ്ങൾക്കും ഒരു ഒരു ലാഭം, നമുക്കും ഒരു ചെറിയൊരിത്. അപ്പോൾ അങ്ങനെയുള്ളവർ വിളിക്കുക, നല്ല രീതിയിൽ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ എൻ്റെ contact number nine five double four double four one five nine six. അപ്പോൾ thank you, by.